ഗണേശ ചതുർത്ഥി, ദസറ, ദീപാവലി തുടങ്ങിയ ഉത്സവ സീസണിൽ കോടികളുടെ വരുമാനമുണ്ടാക്കി ഇന്ത്യൻ റെയിൽവേ. ഈ വർഷം സെപ്റ്റംബർ ഒന്ന് മുതൽ ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെ നീണ്ട ഉത്സവ സീസണിലാണ് പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഒൻപത് ദശാംശം മൂന്ന് അഞ്ച് കോടി രൂപ വരുമാനം നേടിയതായി ഇന്ത്യൻ റെയിൽവേ അറിയിച്ചത്. ലോക്സഭയിൽ റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് സമർപ്പിച്ച റിപ്പോർട്ടിലാണ് വരുമാന നേട്ടം സ്വന്തമാക്കിയത്. ഇതോടെ ചരിത്ര നേട്ടം സ്വന്തമാക്കിയിരിക്കുകയാണ് ഇന്ത്യൻ റെയിൽവേ. പുറത്തുവന്ന റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: ഉത്സവ സീസണിൽ യാത്രക്കാരുടെ എണ്ണം വർദ്ധിച്ചതാണ് വരുമാനം കൂടാൻ കാരണം. സെപ്റ്റംബർ ഒന്നിനും നവംബർ പത്തിനും ഇടയിൽ നൂറ്റി നാൽപ്പത്തി മൂന്ന് ദശാംശം ഏഴ് ഒന്ന് കോടി യാത്രക്കാരാണ് ഇന്ത്യൻ റെയിൽവേയെ ആശ്രയിച്ചിട്ടുള്ളത്. സെൻട്രൽ സോണിലാണ് ഏറ്റവും കൂടുതൽ ആളുകൾ എത്തിയത്. മുപ്പത്തൊന്ന് ദശാംശം ആറ് മൂന്ന് കോടി യാത്രക്കാരാണ് സെൻട്രൽ സോണിൽ യാത്ര ചെയ്തത്. ഇരുപത്തി ആറ് ദശാംശം ഒന്ന് മൂന്ന് കോടി യാത്രക്കാരുമായി പടിഞ്ഞാറൻ മേഖല രണ്ടാം സ്ഥാനത്തും ഇരുപത്തിനാല് ദശാംശം ആറ് ഏഴ് കോടി യാത്രക്കാരുമായി കിഴക്കൻ മേഖല മൂന്നാം സ്ഥാനത്തുമെത്തി. ഒന്ന് ദശാംശം നാല് എട്ട് യാത്രക്കാർ മാത്രമാണ് തെക്ക് കിഴക്കൻ സെൻട്രൽ സോണിൽ യാത്ര ചെയ്തത്. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇതേ കാലയളവിനെ അപേക്ഷിച്ച് എഴുപത്തി മൂന്ന് ശതമാനം വർധനയാണ് റെയിൽവേക്കുണ്ടാക്കിയത്. ഉത്സവ സീസണിലെ തിരക്ക് പരിഹരിക്കുന്നതിനായി ഒക്ടോബർ ഒന്ന് മുതൽ നവംബർ മുപ്പത് വരെ ഏഴായിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്ന് അധിക പ്രത്യേക ട്രെയിൻ സർവീസുകൾ ഏർപ്പെടുത്തുമെന്നും റെയിൽവേ പ്രഖ്യാപിച്ചിരുന്നു. ഇതും യാത്രക്കാരുടെ എണ്ണം വർദ്ധിക്കാൻ കാരണമായി. രാജ്യത്തെ വികസനത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട് റെയിൽവേ. യാത്രക്കാർക്ക് യാത്ര സുഖകരമാക്കാനും എളുപ്പമാക്കാനും വേണ്ട എല്ലാ ക്രമീകരണങ്ങളും ഇന്ത്യൻ റെയിൽവേ ചെയ്യുന്നുണ്ട്. അതിന്റെ ഭാഗമായി ഒരാൾ ടിക്കറ്റ് ബുക്ക് ചെയ്താൽ അതിലെ പേര്, യാത്രാ തീയതി എന്നിവ മാറ്റാൻ കഴിയുന്ന പുതിയ പദ്ധതിയാണ് ഇപ്പോൾ അവതരിപ്പിച്ചിരിക്കുന്നത്. റിസർവേഷൻ കൗണ്ടറിൽ നിന്നും ബുക്ക് ചെയ്യുന്ന ഓഫ്ലൈൻ ടിക്കറ്റുകൾക്ക് മാത്രമേ പേര് മാറ്റാൻ ഓപ്ഷൻ ലഭ്യമാകൂ. മാതാപിതാക്കൾ, സഹോദരൻ അല്ലെങ്കിൽ മക്കൾ പോലുള്ള അടുത്ത കുടുംബാംഗങ്ങളുടെ പേരിലേക്ക് മാത്രമേ ടിക്കറ്റ് മാറ്റാൻ കഴിയൂ. കൂടാതെ ഒരു ഗ്രൂപ്പിന് വേണ്ടി ടിക്കറ്റ് ബുക്ക് ചെയ്താൽ അതിലെ ഒരു അംഗത്തിന്റെയും പേര് മാറ്റാം. പേര് മാറ്റത്തിന് ബുക്ക് ചെയ്ത ട്രെയിൻ പുറപ്പെടുന്നതിന് ഇരുപത്തിനാല് മണിക്കൂർ മുമ്പെങ്കിലും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ കൗണ്ടറിൽ ബന്ധപ്പെടണം. പേര് മാറ്റുന്നതിന് ആദ്യം അപേക്ഷ സമർപ്പിക്കണം. ഇതിനോടൊപ്പം ടിക്കറ്റിൽ പേരുള്ള ആരുടെ പേരിലേക്കാണോ മാറ്റുന്നത് അവരുടെ I D പ്രൂഫും നൽകണം. ഒരു യാത്രക്കാരന് ഒരു തവണ മാത്രമേ പേര് മാറ്റാൻ കഴിയൂ. അടുത്തത് തീയതി മാറ്റാൻ. ഓഫ്ലൈനിലൂടെ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നവർക്കാണ് ഈ സൗകര്യം ലഭ്യമാകുക. ബുക്ക് ചെയ്ത ട്രെയിനിന്റെ യാത്രാ തീയതി മാറ്റാൻ ട്രെയിൻ പുറപ്പെടുന്നതിന് നാൽപ്പത്തി എട്ട് മണിക്കൂർ മുമ്പെങ്കിലും റിസർവേഷൻ കൗണ്ടറിൽ ബന്ധപ്പെടണം. യാത്രാ തീയതി മാറ്റാനുള്ള അഭ്യർത്ഥനയ്ക്കൊപ്പം നിങ്ങളുടെ യഥാർത്ഥ ടിക്കറ്റും സമർപ്പിക്കണം. കൺഫേം ടിക്കറ്റുകൾക്ക് മാത്രമേ ഈ സൗകര്യം ലഭ്യമാകൂ. ഓരോ യാത്രക്കാരനും ഒരു തവണ മാത്രമേ യാത്രാ തീയതി മാറ്റാൻ കഴിയൂ. ടിക്കറ്റുകൾ റദ്ദാക്കുന്നത് തടയാൻ അത് സഹായിക്കുന്നതായി അധികൃതർ പറഞ്ഞു. അതേസമയം കഴിഞ്ഞ ദിവസം ട്രെയിൻ യാത്രക്കാർക്ക് ആശ്വാസമായി കേരളത്തിലേക്കുള്ള രണ്ട് സ്പെഷ്യൽ ട്രെയിൻ സർവീസുകൾ നീട്ടി ഇന്ത്യൻ റെയിൽവേ പ്രഖ്യാപനമിറക്കിയിരുന്നു. ആന്ധ്രാപ്രദേശിലെ ശ്രീകാകുളത്തു നിന്നും വിശാഖപട്ടണത്തു നിന്നും കൊല്ലത്തേക്ക് സർവീസ് നടത്തിയിരുന്ന സ്പെഷ്യൽ ട്രെയിനുകളുടെ സർവീസാണ് ശബരിമല തീർത്ഥാടക തിരക്ക് പരിഗണിച്ച് നീട്ടിയത്. ഇരു ദിശകളിലേക്കുമായി നാൽപ്പത്തിനാല് സർവീസുകളാണ് ദക്ഷിണ റെയിൽവേ പ്രഖ്യാപിച്ചിരിക്കുന്നത്.
മണ്ഡലകാലത്ത് ശബരിമലയിലേക്ക് എത്തുന്ന അയ്യപ്പ ഭക്തർക്കൊപ്പം മലയാളികൾക്കും ഉപയോഗപ്പെടുത്താനാകുന്ന സർവീസുകളാണിത്. കൂടാതെ ഭിന്നശേഷിക്കാർക്ക് സമ്പൂർണ്ണ ഡിജിറ്റൽ കൺസെഷൻ കാർഡുകൾ ഇന്ത്യൻ റെയിൽവേ ഏർപ്പെടുത്തിയിട്ടുണ്ട്. നേരിട്ടെത്തി അപേക്ഷിക്കാനുള്ള ശാരീരിക പരിമിതികൾ പരിഗണിച്ചാണ് അപേക്ഷകൾ പൂർണ്ണമായും ഓൺലൈൻ പോർട്ടലിലേക്ക് മാറ്റിയത്. ഇതോടെ ഉപയോക്താക്കൾക്ക് പുതിയ കൺസെഷൻ ഐഡന്റിറ്റി കാർഡുകൾ അപേക്ഷിക്കാനും നിലവിലെ കാർഡുകൾ പുതുക്കാനും എളുപ്പത്തിലാകും. Web desk Karma News.